Hello friends, welcome back to A D updates. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ച് സിനിമകളുടെ അപ്ഡേറ്റ്സുമായിട്ടാണ്. ആ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോ വീഡിയോയിലേക്ക് പോവാം. പൃഥ്വിരാജ് സുകുമാരന്റെ സംവിധാനത്തിൽ ലാലേട്ടൻ നായകനായിട്ട് വരാൻ പോകുന്ന മലയാളത്തിൽ തന്നെ ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യ സിനിമയാണ് ലൂസിഫർ ടു അഥവാ എമ്പുരാൻ. സിനിമയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സിനിമയുടെ ടീസർ വരാൻ പോവുകയാണ്. എമ്പുരാൻ സിനിമയുടെ ഒഫീഷ്യൽ ടീസർ ജനുവരി ഒന്ന് രാത്രി പന്ത്രണ്ട് മണി ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് പുറത്തു വിടുമെന്ന് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. ജയിലർ ടു ജയിലർ ടു സിനിമയുടെ അനൗൺസ്മെൻറ്റ് ടീസർ ഈ മാസം ഡിസംബർ സെക്കൻഡ് വീക്കിൽ പുറത്തുവിടുമെന്ന് നമ്മൾ നേരത്തെ തന്നെ അപ്ഡേറ്റിൽ പറഞ്ഞിരുന്നതാണ്. എന്നാൽ ടീസർ ഇതുവരെ വന്നില്ല. അത് വേറൊന്നും കൊണ്ടുമല്ല, ടീസറിന്റെ എഡിറ്റിംഗ് ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. എന്നാലിപ്പോൾ അറിയാൻ സാധിക്കുന്നത് എഡിറ്റിംഗ് വർക്കെല്ലാം കഴിഞ്ഞ് ജയിലർ ടുവിന്റെ അനൗൺസ്മെൻറ്റ് ടീസർ ഈ മാസം ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് സ്പെഷ്യലായിട്ടോ അല്ലെങ്കിൽ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ന്യൂ ഇയർ സ്പെഷ്യലായിട്ടോ പുറത്ത് വിടുമെന്നാണ്. എന്തായാലും വൈകാതെ തന്നെ ടൈഗർ മുത്തുവേൽ പാണ്ഡ്യന്റെ റിട്ടേൺസ് അനൗൺസ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കും. ബെൻസ് ലോകേഷ് കനകരാജിന്റെ സ്റ്റോറിയിൽ ഭാഗ്യരാജ് കണ്ണൻ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന എൽ സി യുവിലെ നാലാമത്തെ സിനിമ. സിനിമയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സിനിമയിലെ ഹീറോയിനെ കുറിച്ചിട്ടുള്ള അപ്ഡേറ്റ് ആണ്. ബെൻസ് സിനിമയിൽ ഹീറോയിനായിട്ട് വരാൻ പോകുന്നത് പ്രിയങ്ക മോഹനാണെന്ന് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. ദളപതി സിക്സ്റ്റി നയൻ സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച മുതൽ ചെന്നൈയിൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ദളപതി ഇനി കുറച്ച് ദിവസത്തേക്ക് ഷൂട്ടിങ്ങിൽ നിന്ന് ബ്രേക്ക് എടുക്കാൻ പോവുകയാണ്. ക്രിസ്മസ് ബ്രേക്ക് എടുത്ത് ലണ്ടനിലേക്കാണ് പോകുന്നത്. ലണ്ടനിൽ നിന്ന് വന്ന ശേഷം ദളപതി സിക്സ്റ്റി നയന്റെ ഷൂട്ടിങ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തോടെ ദളപതിയുടെ ഫുൾ പോർഷൻസ് കംപ്ലീറ്റ് ആകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ചാപ്റ്റർ സീറോ അഥവാ origin of L C U L C U short ഫിലിമിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ കുറച്ചധികം അപ്ഡേറ്റ്സ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പറയാം. ഒന്നാമത്തെ അപ്ഡേറ്റ്, ചാപ്റ്റർ സീറോ എന്ന L C U short film L C U എന്ന യൂണിവേഴ്സിന്റെ സ്റ്റാർട്ടിങ്ങും അതുപോലെ തന്നെ കൈദി ടൂവിലേക്കുള്ള ഒരു വലിയ ലീഡും കൂടിയായിരിക്കും. രണ്ടാമത്തെ അപ്ഡേറ്റ്, ചാപ്റ്റർ സീറോ പത്ത് മിനിറ്റ് ഡ്യൂറേഷൻ വരുന്ന ഒരു ചെറിയ ഷോർട്ട് ഫിലിമാണ്. കൈദി ടൂവിലേക്കുള്ള ലീഡ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ചാപ്റ്റർ സീറോന്റെ അവസാനത്തെ രണ്ട് മിനിറ്റിൽ നമ്മുടെ കൈദിയിലെ ഡില്ലിയുടെ വോയിസ് ഓവർ ഉണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. മൂന്നാമത്തെ അപ്ഡേറ്റ്, ചാപ്റ്റർ സീറോന്റെ റിലീസ് ഡേറ്റും ഇപ്പോൾ ഏകദേശം പുറത്ത് വന്നിട്ടുണ്ട്. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് ചാപ്റ്റർ സീറോ ഷോർട്ട് ഫിലിം പുറത്തു വിടുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി last update, chapter zero L C യുവിന്റെ starting ആയിട്ടുള്ള ഷോർട്ട് ഫിലിം ആയതുകൊണ്ട് തന്നെ ശരിക്കും എൽ സി യു എന്ന യൂണിവേഴ്സിലേക്ക് ഇൻവോൾവ് ആയിട്ടുള്ള സിനിമകളെന്ന് പറയുന്നത് കൈദിയും വിക്രമും മാത്രമാണ്. ലിയോ എന്ന് പറയുന്ന cinema full and full involve ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ എൽ സി യു ഷോർട്ട് ഫിലിമായിട്ടുള്ള ചാപ്റ്റർ സീറോയിൽ ലിയോ റെഫറൻസ് ഉണ്ടാകില്ല എന്ന് നേരത്തെ തന്നെ ഒരുപാട് അപ്ഡേറ്റ് വന്നിരുന്നു. എന്നാൽ ആ വന്ന അപ്ഡേറ്റുകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ചാപ്റ്റർ സീറോയിൽ ലിയോദാസും ഉണ്ടാവും.
L C U short ഫിലിമായിട്ടുള്ള chapter സീറോയിൽ Leo റെഫറൻസും ഉണ്ടാകുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ കൺഫേം ആയിട്ടുണ്ട്. ഒരുപക്ഷെ ചാപ്റ്റർ സീറോയിലൂടെ ആയിരിക്കാം ലിയോദാസ് എൽ സി യു എന്ന യൂണിവേഴ്സിലേക്ക് ഫുൾ ആൻഡ് ഫുൾ ഇൻവോൾവ് ആകുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ അപ്ഡേറ്റ്സ്. ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതിനു മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ചാനൽ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So bye guys.